എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ എട്ടാം ഭാവത്തിൽ രാഹു നിന്നാൽ എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്ക് രാഹുവിനും കേതുവിനും ഫലങ്ങൾ എടുക്കണം, എങ്കിൽ മാത്രമേ ഒരു ജാതകത്തിൽ സമ്പൂർണ്ണമായിട്ട് ഫലങ്ങൾ പറയാൻ പറ്റുകയുള്ളൂ. രാഹുവിനും ഫലങ്ങളുണ്ട്, കേതുവിനും ഫലങ്ങളുണ്ട്. ചിലർ പറയുന്നു അങ്ങനെ രാഹുവിനെയും കേതുവിനെയും നോക്കേണ്ടതില്ലെന്ന്. രാഹുവിനെ നോ കേതുവിനെ നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മൾ അതിൻ്റെയൊക്കെ ഫലങ്ങൾ ശനിക്കോ ചൊവ്വയ്ക്കോ ഒക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ രാഹു ചെയ്യുന്നത് പോലെ ശനിയും ചൊവ്വയും ചെയ്യുമോ എന്നറിയില്ല. എങ്കിലും രാഹുവിനെ പോലെ ശനി പ്രവർത്തിക്കുമെന്ന് പറയുന്നുണ്ട്. എങ്കിലും രാഹുവും കേതുവും തരുന്ന ഫലങ്ങളെക്കാളും കൂടുതൽ ദോഷഫലങ്ങളും ചില നല്ല ഫലങ്ങളും രാഹു നമുക്ക് തരുന്നുണ്ട്. കാരണം രാഹുവും കേതുവും നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ അധിപതി നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തരുമെന്നല്ലാതെ വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ ഓരോ ഭാവത്തിലും രാഹുവും കേതുവും നിന്നാൽ അതിൻ്റെ ഫലങ്ങൾ തനിയുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രാഹു എട്ടാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലം? കാരണം എട്ടാം ഭാവം എന്ന് പറയുന്നത് ആയുസ്ഥാനമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു രാഹു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കേതു നിൽക്കുമ്പോൾ ഒരു ഭയമുണ്ടാവും. എപ്പോഴും നമ്മൾ രാഹു എട്ടിൽ നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ടിൽ കേതു ഉണ്ടെന്നും കണക്കാക്കണം. കാരണം രാഹുവിനെ മാത്രം ഫലങ്ങൾ പറയാൻ പാടില്ല, കേതുവിനെയും കൂടെ ചേർത്ത് വേണം നമ്മൾ ഫലം പറയാൻ. അപ്പോൾ രണ്ടിൽ കേതു നിൽക്കുന്നു. അപ്പോൾ പൊതുവെ ഞാൻ പഠിച്ചത് രാഹുവിനെയും കേതുവിനും ദൃഷ്ടി എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനവും നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനവും പതിനൊന്നാം സ്ഥാനവുമായിട്ടാണ്. അതുപോലെ രാഹുവിനും കേതുവിനും ഒരേപോലെ തന്നെയാണ്. ഇപ്പോൾ എട്ടിൽ നിൽക്കുന്ന രാഹു പത്തിലോട്ട് ദൃഷ്ടി ചെയ്യും, അല്ലെങ്കിൽ ആറിലോട്ടും ദൃഷ്ടി ചെയ്യും. അപ്പോൾ ആറ് എട്ട് പത്ത് എന്നുള്ള രീതിയാണ് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതേപോലെ ദൃഷ്ടി എന്ന് നമ്മൾ പറയുന്നതിനേക്കാളും ആ ഒരു രാശിയെ അവർ അത് സ്വന്തമാക്കും എന്നാണ്, അവരെ കൈക്കുള്ളിലാക്കും എന്നുള്ളതാണ്. രാഹുവും കേതുവും എവിടെ നിൽക്കുന്നു അതത്രയും ഏതെങ്കിലും ഗ്രഹങ്ങൾ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ കൂടി അതങ്ങനെ അതിനെ അപ അത് അങ്ങനെ അതിനെ അറ്റാക്ക് ചെയ്യും, ആ ഒരു രാശിയെ അവരുടെ കൈക്കുള്ളിലാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് ഗ്രഹങ്ങൾ നിന്നാലും ആ ഗ്രഹത്തിനെ കൂടെ ഇവർ ബലഹീന ബലഹീനമാക്കും എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഡിഗ്രിയും കൂടെ നമ്മൾ നോക്കി വേണം അതിൻ്റെ ഫലങ്ങൾ പറയാൻ. അപ്പോൾ തീർച്ചയായിട്ടും എട്ടിൽ നിൽക്കുന്ന രാഹു തരുന്ന ഫലം നമ്മൾ നേരെ ഇവിടെ രണ്ടിലോട്ട് കേതു നിൽക്കുന്നതും കൂടെ ചേർത്ത് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ രാഹുവിനെ എട്ടിൽ നിൽക്കുമ്പോൾ പത്തിലോട്ടൊരു ദൃഷ്ടി വരുന്നുണ്ട്. ഞാൻ പഠിച്ചതാണ്, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കി നോക്കണം. നോക്കിയ ശേഷം അതിൻ്റെ ഫലങ്ങൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. എട്ടിലോട്ട് ആറിലോട്ടും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ കേതു രണ്ടിൽ നിന്നുകൊണ്ട് നാലിലോട്ടും നോക്കുന്നുണ്ട്, പന്ത്രണ്ടിലോട്ടും നോക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വേണം ഫലങ്ങൾ പറയാൻ. ഓക്കെ, അപ്പോൾ അപ്പോൾ ആറ് അതായത് രാഹു എന്നുള്ളത് നമുക്ക് എന്താ പറയണ ഒരു ആശ തര ആശയല്ല, നമുക്ക് ഒരുപാട് ആഗ്രഹം, അത്യാഗ്രഹം തരുന്ന ഒരു ഗ്രഹമായിട്ടാണ് പറയുന്നത്. അതിന് ഒരു എന്ത് തന്നെയായാലും അത് അതിനെ അപഹരിക്കണമെന്നുള്ള ഒരു ചിന്ത, അത് അടുത്തവൻ്റെ സ്വത്താണോ അടുത്തവൻ്റെ വകയാണോ എന്നുള്ള ഒരു ചിന്തയുമില്ല. അത് എന്തിഷ്ടപ്പെടുന്നുവോ എന്ത് കാണുന്നുവോ അതങ്ങനെ അപഹരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതുപോലെ അത് വളർച്ചയും തരുമെന്നാണ് പറയുന്നത്. വളരും, നല്ല വളർച്ചയെടുക്കും. നമുക്ക് നോക്കുമ്പോൾ ശുഭഗ്രഹങ്ങളിൽ നമുക്ക് ദൃഷ്ടി ഗുരുവിനെ നല്ല രീതിയിൽ നമുക്ക് എല്ലാം തരുമെന്ന് പറയാം. അതുപോലെ ഈ പണം തരുന്ന ഗ്രഹങ്ങളിൽ ശുഭഗ്രഹങ്ങളിൽ ഗുരുവിനെയും പാപഗ്രഹങ്ങളിൽ രാഹുവിനെയാണ് പറയുന്നത്. രാഹു ലഗ്നത്തിനോടോ ലഗ്നാധിപതിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് പണം വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. ഏത് രീതിയിലുള്ളതെന്നുള്ള വ്യത്യാസമുണ്ട്. ഗുരുവിനും രാഹുവിനും കിട്ടുന്ന വഴി വ്യത്യാസമായിരിക്കാം. അവർക്ക് നേർവഴിയാണെങ്കിൽ ഇവർ കുറുക്ക് വഴിയിലൂടെയൊക്കെ സമ്പാദിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പല തരത്തിലും എങ്ങനെ വേണമെങ്കിലും സമ്പാദിക്കാമെന്നുള്ള രീതിയിൽ രാഹു തരും. അതേസമയം ഗുരുവാണെങ്കിൽ അത് നേർവഴിക്ക് മാത്രം കിട്ടുന്ന പണമാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എട്ട് ആറ് എട്ട് പത്ത് എന്നാണ്. ആറും എട്ടും പത്തും എന്നുള്ള കണക്ഷനാണ് വരുന്നത്. അപ്പോൾ എല്ലാം വലുതായിരിക്കും. ആറ് എട്ട് എന്നുള്ളത് വലുതായിരിക്കും. ഒരു ആറെന്ന് ആറിലോട്ട് ദൃഷ്ടി ചെയ്യുമ്പോൾ നിൽക്കുന്ന ഭാവത്തിനാണ് കൂടുതൽ ബുദ്ധിമുട്ട് തരുന്നത്. നോക്കുന്ന ഭാവത്തിനേക്കാളും നിൽക്കുന്ന ഭാവത്തിന് കൂടുതൽ ബുദ്ധിമുട്ട് തരും. പക്ഷേ ആറ് എന്നുള്ളത് അപ്പോൾ നമുക്കൊരു കടം വരികയാണെങ്കിൽ വലിയ കടമായിരിക്കും. അസുഖമാണെങ്കിൽ നല്ല വലിയ അസുഖമായിരിക്കാം. ആറാം ഭാവം വയറ് ഭാഗമാണ്. ആ ആ വയറ് ഭാഗം വയറ് കൂടെ ചിലപ്പം വലിയ വലിയ വയറായിരിക്കും. അതുപോലെ ശത്രുക്കളാരും ബലമായുള്ള ശത്രുക്കളായിരിക്കും. ചെറിയ ആൾക്കാരൊന്നും ആയിരിക്കില്ല. അവർക്ക് നല്ല ബലം ശക്തിയുള്ളവരായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും ആ വലുതിനെയാണ് കാണിക്കുന്നത്. അപ്പം പത്തെന്ന് പറയുമ്പോഴത്തേക്കും ബിസിനസ്സാണെങ്കിലും അവർ ബിസിനസ് ചെയ്യണമാണെങ്കിലും വലിയ ബിസിനസ്സിന്, ആഡംബരമായിട്ടുള്ള ബിസിനസ്സിലാണ് ഇൻട്രസ്റ്റ് കാണിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം നമുക്ക് വളർച്ച കൂടുതൽ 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 വളർച്ചയാണ് കാണിക്കുന്നത്. അപ്പോൾ അതേസമയം കേതു എന്ന് പറയുമ്പോൾ എല്ലാം ചെറുതായിട്ടാണ് പറയുന്നത്. രാഹുവിനെ നമ്മൾ എത്രത്തോളം വലുതാക്കുന്നുവോ കേതുവിനെ അത്രത്തോളം നമ്മൾ ചെറുതാക്കി തന്നെ വേണം പറയാൻ. എന്ത് വന്നാലും ഈ ഒരു എന്താ പറയണേ, ഈ ഒരു ഇത് സത്യം മനസ്സിലാക്കണം. രാഹു വലുതായിട്ടും കേതു ചെറുതായിട്ടും കാണിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. എല്ലാത്തിനും ഒരു കേതു ആണെങ്കിൽ എല്ലാത്തിനും ഒരു വിരക്തി കാണിക്കും, രാഹു ആണെങ്കിൽ ആശ കാണിക്കും. രണ്ടും രണ്ടും വ്യത്യസ്തമാണ്. അതുപോലെ ഇപ്പോൾ നമുക്ക് പൊതുവേ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ ഏഴിൻ്റെ രണ്ടാണ്. ഇപ്പോൾ എട്ടെന്ന് എട്ട് രാഹു നിൽക്കുമ്പോൾ ലഗ്നത്തിൻ്റെ ഏഴിൻ്റെ രണ്ട്. അപ്പം വരുന്ന പാർട്ട്ണർ ഹസ്ബൻഡാവട്ടെ വൈഫാവട്ടെ ഇവർ കുറച്ച് കള്ളം പറയുമെന്ന് പറയാം. കള്ളങ്ങൾ സംസാരിക്കാനുള്ള ഒരു താല്പര്യമുണ്ടായിരിക്കും അവർക്ക്. പിന്നെ എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ കുറിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവം.
രാഹു എന്നുള്ളത് വായിനെ കാണിക്കുന്നതാണ്. അപ്പോൾ എന്ത് നമ്മളെ മുഖത്തിലെ ഭാവത്തിൽ രാഹു വായാണ് കാണിക്കുന്നത്. അപ്പം നമുക്കെപ്പോഴും എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും. പിന്നെ നാഗദോഷം എന്നുള്ള ഒരു പിന്നെ എന്താ പറയണ ആ ഒരു പേര് ഒരു ബുക്കിലുമില്ല കേട്ടോ, ആരും പറഞ്ഞിട്ടില്ല. ഞാൻ കുറേയൊക്കെ ബുക്ക് വായിച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെന്നറിയില്ല. എങ്കിലും എവിടെയും ഞാൻ നാഗദോഷമൊന്നും കണ്ടിട്ടേയില്ല. പഠിക്കുന്ന സമയത്തും നാഗദോഷമൊന്നും ഈ രാഹുവിനെയും കേതുക്കൾക്കും കൊണ്ട് നാഗദോഷമൊന്നും ആരും പറഞ്ഞു തന്നിട്ടുമില്ല. അതുകൊണ്ട് ഇത് നാഗദോഷമെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതൊക്കെ ശുദ്ധ മണ്ടത്തരം എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ എട്ടിൽ രാഹു നിൽക്കുമ്പോൾ എല്ലാ അതൊരു ആയുർ സ്ഥാനമാണ്. എട്ടാം ഭാവം എന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പറയുന്നത് നമുക്ക് പിന്നെ പല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ലക്കൊക്കെ വരാമെന്നൊക്കെ പറയാം. പക്ഷേ എങ്കിലും നമ്മൾ ആ എട്ടാം ഭാവം എന്ന് പറയുന്നത് ആയുർ സ്ഥാനത്തെയാണ് കാണിക്കുന്നത്. ഏറ്റവും ബലം നമുക്ക് ആയു ആയുർഭാവം ബലമായിട്ടുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ അല്ലേ. അപ്പോൾ അപ്പോൾ ഈ എട്ടിൽ രാഹു നിൽക്കുമ്പോൾ ഒരു ചെറിയ പേടി എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഈ അഷ്ടമത്തിൽ പോയി രാഹു നിൽക്കുന്നല്ലോ എന്തായിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ നോക്കേണ്ടത് എട്ടാം അധിപതി എട്ടാം അതായത് എട്ടാം അധിപതി എവിടെ നിൽക്കുന്നു, നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ പോകും. പക്ഷേ അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ തരും, എന്താ അസുഖങ്ങൾ, ചെറിയ സർജറി അങ്ങനെയൊക്കെ ലൈഫിൽ നമുക്ക് ഉണ്ടാകുമെന്നല്ലാതെ ആയുർ ദോഷം വരാനുള്ള ഒരു ചാൻസ് കാണുന്നില്ല. കാരണം എട്ടാം അധിപതി നല്ല ബലമായിട്ടും നല്ല പ്ലേസ് പ്ലേസ്മെൻറ്റിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുമെന്ന് വേണം പറയാം. ചിലപ്പോൾ നമുക്ക് അതിൽ എന്താ പറയുക ഭാഗ്യം കൂടെ വന്നു ചേരും. അതേസമയം എട്ടിൽ രാഹുവാണ്, എട്ടാം അധിപതി കുറച്ച് മോശമായിട്ടുള്ള അവസ്ഥ അങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ കുറച്ച് സർജറി അല്ലെങ്കിൽ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരവസ്ഥ, ആയുർഗണ്ഡം വന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാകാം. അതും പിന്നെ എട്ടാം എട്ടിൽ രാഹു നിൽക്കുന്നു, അതിൻ്റെ കൂടെ ചില ഗ്രഹങ്ങൾ മോശമായ ഒരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഒരു നമ്മളെ സാധാരണ മരണത്തിൽ നിന്നും ഒരു വ്യത്യസ്ത മരണമായിരിക്കും ഇവർക്ക് എന്നും പറയുന്നുണ്ട് ബുക്കുകളിലൊക്കെ പറയുന്നത്. ഈ എട്ടാം ഭാവം മോശമാണെങ്കിൽ എട്ടാം അധിപതി മോശമായി, എട്ടാം ഭാവവും മോശമായി, എട്ടാം ഭാവത്തിൽ മൗഢ്യം, എട്ടാം ഭാവ ഭാവാധിപതി മൗഢ്യം, അങ്ങനെയുള്ള കാര്യങ്ങളും എട്ടിൽ ചിലപ്പം ആ ബുദ്ധിമുട്ടവസ്ഥ, അതായത് എന്താ പറയുക രണ്ട് സൈഡും പാപഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ എട്ടാം ഭാവം തന്നെ ഒരു മോശാവസ്ഥയാണെങ്കിൽ സാധാരണ മരണത്തിൽ നിന്ന് ഒരു വ്യത്യസ്ത മരണമായിരിക്കും ഇവർക്ക് സംഭവിക്കുക എന്നും പറഞ്ഞ് പറയുന്നുണ്ട് ബുക്കിൽ. പിന്നെ പിന്നെ എട്ടാം ഭാവം പൊതുവേ പറയും മംഗല്യസ്ഥാനമാണെന്ന് പറയും. പക്ഷെ അങ്ങനെ ഒരു മംഗല്യസ്ഥാനം എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചാൻസ് നമുക്ക് കൊടുക്കാം എന്നല്ലാതെ അത് ശരിക്കും അത് ആണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. എങ്കിലും ഏഴിൻ്റെ ഏഴിൻ്റെ അതായത് എട്ടിൽ രാഹു, മനസ്സിലായില്ലേ? അപ്പോൾ എട്ടിൽ രാഹു എന്ന് പറയുമ്പോൾ നമ്മൾ ഏഴ് ഏഴിൻ്റെ എട്ടാം ഭാവം, ഏഴ് ഇപ്പോൾ എട്ടിൽ രാഹു നിൽക്കുന്നു, അപ്പോൾ രണ്ടിൽ കേതു നിൽക്കുന്നു. അപ്പം നമ്മൾ എങ്ങനെ മ അവർ മംഗല്യസ്ഥാനം എന്നൊക്കെ പറയുന്നു എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ മംഗല്യദോഷം എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഏഴ് ഇല്ലേ, ഏഴിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മനസ്സിലാക്കിക്കോണം. ഏഴിൻ്റെ ഏഴിൻ്റെ എട്ടാണ് അവിടെ കേതു നിൽക്കുന്നു. അപ്പം ഞാൻ കേതുവിനെ ഞാൻ ഓൾറെഡി പറഞ്ഞു അത് ചെറുതാണെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഏഴിൻ്റെ എട്ടാണ് എട്ടാം ഭാവം, അപ്പോൾ ഏഴിൻ്റെ ആയർഭാവമാണ്. അപ്പോൾ അവർക്ക് ഒരു ദോഷം വരാനുള്ള ഒരു ചാൻസ്, കാരണം കേതു നിൽക്കുന്നത് കുറവായിട്ട് കാണിക്കുന്നല്ലോ, അപ്പോൾ ആയുസ്സിന് കുറവെന്നുള്ള രീതിയിൽ അങ്ങനെ കാണിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടായിരിക്കും അവർ മംഗല്യ ദോഷമെന്നൊക്കെ പറയുന്നു എന്ന് നമുക്ക് എടുക്കാം എന്നല്ലാതെ ഇത് ശരിയാണെന്നുള്ളത് തീർച്ചയായിട്ടും അറിയില്ല. ഒരു പക്ഷേ ഈ രണ്ടാം അധിപതി നല്ല സ്ട്രോങ് ആയിട്ടും നല്ല പ്ലേസിലൊക്കെ നിൽക്കുകയാണെങ്കിൽ എന്ത് ഒന്നും സംഭവിക്കില്ല, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അതും കൂടെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ശരിക്കും ഫലങ്ങൾ പറയാൻ. അതുകൊണ്ട് ആ പേടിപ്പെടുത്തുന്ന ഒരു രീതി ഇവിടെ വേണ്ട. അതുകൊണ്ടാണ് ഇപ്പോൾ അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നു, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു, കേതു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഭയപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അഷ്ടമത്തിലെ രാഹു എന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റി പറയുന്നത്. നമ്മളെല്ലാം നോക്കേണ്ടത് ആ നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപതി നല്ലതായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് വേണം എടുക്കാൻ. പിന്നെ ഇതിൻ്റേതായ ചെറിയ എന്താ പറയുക, അത് അവിടെ നിൽക്കുന്നത് കൊണ്ട് ആ നിൽക്കുന്ന ഭാവത്തിനെ കുറച്ച് കെടുക്കും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആ ഭാവത്തിനെ കുറച്ച് കെടുക്കും. അതുപോലെ രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. അത് നാലിലോട്ട് നോക്കുന്നുണ്ട്, പന്ത്രണ്ടിലോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് പറയാം. നിൽക്കുന്ന ഭാവത്തിനാണ് കൂടുതൽ, നോക്കുന്ന ഭാവത്തിന് കുറച്ച് കുറവാണ്. പിന്നെ അതുകൊണ്ടാണ് ഈ മാംഗല്യദോഷത്തിനെ പറ്റി പൊതുവേ പറയുന്നത്. അങ്ങനെ ഒരു ദോഷം ഇല്ല ഇല്ല കാരണം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആ രണ്ടാം അധിപതി സ്ട്രോങ്ങായി നിൽക്കുകയാണെങ്കിൽ നമുക്കവിടെ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കാം എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതൊരു ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് മാത്രമാണ്.
പിന്നെ എപ്പോഴും ഇപ്പോൾ എട്ടിൽ നിൽക്കുന്നതുകൊണ്ടൊരു സർജറിയോ അല്ലെങ്കിൽ ഒരു സിസേറിയനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സർജറിയോ ഒരു കുറച്ച് ദിവസം ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവാം. കാരണം എട്ടിൽ രാഹു അല്ലേ, നമ്മൾ എത്ര ബലമായിട്ട് നിന്നാലും ആ രാഹുവിൻ്റെ ഫലം കുറച്ച് കാണിക്കാതിരിക്കില്ല. കാരണം രാഹു സർജറിയാണ്, രാഹു ഇല്ലാതെ സർജറി വരില്ല. ചൊവ്വയ്ക്കൊന്നും അതിന് ശക്തിയില്ല. അത് ചോരയും മുറിപ്പാടുകളും ഓപ്പറേഷനും അങ്ങനെയൊക്കെ ഇത് സോറി മുറിപ്പാടുകളും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. രാഹു ബന്ധപ്പെട്ടാൽ മാത്രമാണ് സർജറി പറയുന്നത്. അതുകൊണ്ട് രാഹുവിനെ ചേർത്ത് വേണം നമ്മൾ സർജറിക്ക് പറയാൻ. അതുപോലെ ഇവരെ കണ്ടാൽ മറ്റുള്ളവർ ചിലപ്പം ഭയപ്പെടും. രാഹു എട്ടിൽ നിൽക്കുന്നവരെ കണ്ടാൽ ചില സമയത്ത് നമുക്ക് ഒരു ഭയം തോന്നും ഇവരെ കണ്ടാൽ. അതുപോലെ എന്തെങ്കിലും ഒരു എട്ടാം ഭാവം എന്നുള്ളത് അപമാനം, തല കുലിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഇവർക്ക് വന്നുപെടാനുള്ളൊരു ചാൻസുണ്ട്. പിന്നെ എല്ലാം നോക്കേണ്ടത് ആ എട്ട് അഷ്ടമാധിപതി എങ്ങനെയാണെന്നാണ് ഉള്ളതാണ്. അഷ്ടമാധിപലമാണെങ്കിൽ നമുക്കിതൊന്നും കുറച്ച് കുറവായിട്ടേ വരത്തുള്ളൂ, അത്ര വലിയ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഇവർ നല്ല ഫുഡ്, നല്ല ആഹാരം കഴിക്കും, ഭക്ഷണപ്രിയരായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് എരിവും ചിക്കനും മട്ടനും നോൺ വെജ് ഐറ്റം എല്ലാം ഇഷ്ടംപോലെ ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലായിരിക്കും ഇവർ. കാരണം അതെന്താ പറഞ്ഞേ, ഒരു ആർത്തി പോലെ അത് കാണുമ്പോഴത്തേക്കൊരു കൂടുതൽ ഇഷ്ടമാണ് അവർക്ക്. നോൺ വെജ് തന്നെ എരിവും നല്ല എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമൊക്കെ ഒരു നല്ല കഴിക്കും. ചിലർ മദ്യം കഴിക്കുന്നവരുമുണ്ട്. ആ എട്ടിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് വരുന്ന ആളിൻ്റെ, അപ്പം പെൺകുട്ടിയുടെ ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ വരുന്ന ഹസ്ബൻഡ് ചിലപ്പോൾ കുറച്ച് മദ്യം കഴിക്കുന്ന ആളായിരിക്കും, നമുക്ക് എടുക്കാം. ഇതൊക്കെ നമുക്കൊരു സൂചന മാത്രമാണ്. ആ ജാതകത്തിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ. പിന്നെ സ്കിൻ പ്രോബ്ലം, സ്കിൻ പ്രോബ്ലം തരുന്നത് അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ തരുന്നത് രാഹുവാണ്. ബുധനെയും പറയാറുണ്ട്, പക്ഷേ രാഹു തരുന്നുണ്ട്. സ്കിൻ പ്രോബ്ലം ശരിക്കും കാണും. അതുപോലെ കുടൽ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പിന്നെ ഇവരുടെ ഫാമിലിയിൽ തന്നെ വക്കീൽ കാണും, മെഡിസിൻ സംബന്ധമായിട്ടുള്ള മെഡിക്കൽ നോളജ് ഉള്ളവരൊക്കെ കാണും. ചിലപ്പോൾ ഡോക്ടേഴ്സൊക്കെ അവരുടെ ഫാമിലിയിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവർ തന്നെ ആ ജാതകം ഇവർ തന്നെ ഡോക്ടറാവാനുള്ളൊരു ചാൻസൊക്കെ കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ സിനിമ, രാഹു എന്നുള്ളത് സിനിമയെ കാണിക്കുന്നതാണ്. സിനിമ, ഫ്ലൈറ്റ്, അതായത് വിദേശം ഒക്കെ നമുക്ക് രാഹുവിനെ കൊണ്ട് പറയുന്നതാണ്. റെയിൽവേ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് രാഹുവിനെ കൊണ്ട് പറയാം. അപ്പോൾ ഇതിൽ ഇത് ഇതുമായിട്ട് ബന്ധമായിട്ടുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് ഇവരുടെ ഫാമിലിയിലുണ്ടെന്ന് നമുക്ക് നമുക്ക് കണക്കാക്കാം. അതുപോലെ ഒരു പക്ഷേ ഈ ലവ് മാരേജ് ലവ് മാരേജ് ഇവരുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഇവർക്ക് തന്നെ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലൊക്കെ ലവ് മാരേജ് ഉണ്ടാവാനുമുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പൊതുവെ നമുക്ക് രാഹുവിനെ ഒരുപാട് കാരകത്വങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് പറയുന്നില്ലേ രാഹ രാഹുവിനും കേതുവിനൊന്നും കാരകത്വങ്ങളില്ല എന്ന്. പക്ഷെ ഒരുപാട് കാരകത്വങ്ങൾ പറയുന്നുണ്ട്. ഫ്ലൈറ്റിനെ പറയുന്നുണ്ട്, വിദേശ രാജ്യത്തെ പറയുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറി നമ്മൾ പോകുന്നത് അത് നമുക്ക് രാഹുവിനെയാണ് കാണിക്കുന്നത്. അതുപോലെ റെയിൽവേ പറയുന്നുണ്ട്. എന്ത് കാര്യങ്ങൾക്കും അത് മറ്റു ചൊവ്വ ശനി പോലെ കാരകത്വങ്ങൾ ഈ രാഹുവിനും കേതുവിനും നമുക്കൊരുപാട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഫലങ്ങളെടുക്കാൻ. അതുകൊണ്ടാണ് രാഹുവിനെയും കേതുവിനെയും ഒഴിവാക്കിയിട്ടുള്ള ജ്യോതിഷത്തിൽ എനിക്കത്ര തൃപ്തിയില്ല. കാരണം ഇതിനെയും കൂടെ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം നമുക്ക് ജാതകം പറയാൻ. അപ്പോൾ മാത്രമേ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ജാതകം ഫലം ക്ലിയർ ആവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കെല്ലാം, അതായത് രാഹു കേതു മാത്രമല്ല, ഏത് ഭാവത്തിലും ഏത് ഭാവത്തിൽ നിന്നാലും അതിൻ്റെ മൂന്നും പന്ത്രണ്ട്, ഇപ്പം ലഗ്നത്തിൽ നിൽക്കുന്നുവെങ്കിൽ മൂന്നും അതനുസരിച്ചുള്ള ബാ ബാക്കിലോട്ട് നമ്മൾ എടുക്കണം. ഓരോന്നും അങ്ങനെയാണ് എടുക്കാൻ. അപ്പം അത് അതനുസരിച്ച് എടുത്തിട്ട് ആ രാ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഫലങ്ങൾ വരുമ്പോൾ രാഹു കേതുവിൻ്റെ രാഹുവിൻ്റെ അധിപതികൾ എത്രത്തോളം ബലമുണ്ടെന്നുള്ളതും കൂടെ മനസ്സിലാക്കണം. രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്നിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ബലമല്ലേ. ഇതിനിടയിൽ നമുക്ക് ബാധകസ്ഥാനം നോക്കാനുണ്ട്. രാഹുവിന് ഇത് മൂന്ന് സ്ഥിരം അറിയാമല്ലോ, ഉഭയം, അങ്ങനെയുള്ള ചരം, ഇതിലൊക്കെ നമുക്ക് ബാധകസ്ഥാനം കൂടെ നോക്കാനുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ ഭാവങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ രാഹുവും കേതുവും ഒക്കെ നല്ല ഫലങ്ങളെ ചെയ്യുമെന്നാണ് പറയുന്നത്. Okay, thank you.